ഹലോ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അല്ലഷ്റൂഫ് പ്ലസ് മന്തിയാണ് ഓർഡർ ചെയ്തത്. നല്ല സ്പൈസി ആയിരുന്നു, നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമാണ്. രാത്രി 9 മണിയായിട്ടുണ്ട്. ഞങ്ങൾ വൈറ്റും വൈറ്റൊക്കെ ഇട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ ഈ മഴയത്ത്. എനിക്ക് ബട്ടർ സ്കോച്ച്, ഇക്കാക്ക് ബദാമാണ് ഓർഡർ ചെയ്തത്. ബട്ടർ സ്കോച്ച് ആയിരുന്നു ടേസ്റ്റ് കേട്ടോ. ഞാൻ ഇക്കാക്കാൻ ട്രൈ ചെയ്തായിരുന്നു, പക്ഷേ ബദാം അത്ര പോരായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ഇക്കാക്കും ബട്ടർ സ്കോച്ച് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ആ മഴയൊക്കെ കണ്ട് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് ടൈം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു. മഴ കണ്ടു എന്ന് മാത്രമല്ല, കുറച്ചൊക്കെ മഴ കൊള്ളുകയും ചെയ്തിട്ടോ. ഇവിടുത്തെ ലിവിങ് ഏരിയ ഒക്കെ നല്ല അടിപൊളിയാണ്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ ചില്ല് ചെയ്യാനായിട്ട് അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ റെസ്റ്റോറൻറ്റ് വന്നിട്ട് Slice Of Spice ആണ്, നോർത്ത് പറവൂർ ചേന്ദമംഗലം ജംഗ്ഷൻ. അപ്പം അടിപൊളി മന്തി കഴിക്കണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അലഷ്റൂഫ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ. നമ്മൾ നേരെ പോയത് സംസ് മാളിലേക്കാണ്. അവിടെ ട്രെൻഡ്സിൽ കയറാമെന്ന് വിചാരിച്ച് പോയതാണ്. ടൈം ഇപ്പോൾ ഒരു 10 മണി ആയതുകൊണ്ട് അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ടൈം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ടാറ്റാ.